മലാഖിയുടെ പ്രവചനം നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നത് ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. ഇത് ശുദ്ധീകരിക്കുന്ന അഗ്നിയല്ല, ഇത് ന്യായവിധിയുടെ അഗ്നിയാണ്. ആദ്യത്തേത് ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അഗ്നിയുടെ ആവശ്യം ഇല്ല. എന്നാൽ ഇത് ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും എന്നാണ് എഴുതിയിരിക്കുന്നത്. താളടിയാകും, അത് ബേൺ ചെയ്യും, അത് നശിപ്പിച്ച് കളയും. അങ്ങനെ ആ വരുവാനുള്ള ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ച് കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അപ്പം ആദ്യത്തെ അഗ്നി ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്, പക്ഷേ രണ്ടാമത്തെ അഗ്നി ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അപ്പോൾ കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് കഴിഞ്ഞ് ശുദ്ധീകരിക്കുന്ന അഗ്നിയുണ്ട്. പക്ഷേ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ശുദ്ധീകരിക്കപ്പെട്ടവർക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലാത്തവർക്ക് അത് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അതാണ് നമ്മൾ കാണുന്നത്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അതാർക്കാണ്? അന്ന് അവിടെ എഴുതിയിരിക്കുന്നത്, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അവർക്കത് നശിപ്പിക്കുന്ന അഗ്നിയാണ്. എന്നാൽ ആ വരവിൽ തന്നെ സംഭവിക്കുന്ന രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ വാക്യം, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ, നിങ്ങൾക്ക് അഗ്നിയല്ല, നീതിസൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ദുഷ്ടന്മാർക്ക് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. നമുക്ക് രോഗോപശാന്തിയോടെ നീതിസൂര്യൻ നമ്മുടെ മേലെ ഉദിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് എല്ലാവർക്കും ഒരുപോലെയല്ല. അതാ ഞാൻ പറഞ്ഞ കാര്യം. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് കഴിഞ്ഞ് നാം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ശോധനയുണ്ട്, അത് തീയാണ്. പക്ഷേ അത് നമ്മളെ നശിപ്പിക്കുവാനുള്ള തീയല്ല, നമ്മളെ ശുദ്ധീകരിക്കുവാനുള്ള തീയാണ്. എന്നാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അത് ന്യായവിധിയാണ്, അതിന് സംശയമില്ല. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക, അത് ന്യായവിധിയാണ്. എന്നാൽ അതേസമയം അതിനോട് ചേർന്ന് എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടും. നോക്കുക, നമുക്ക് ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ തൊഴുത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടുന്ന, നമുക്ക് നമ്മൾ തുള്ളിച്ചാടാൻ പോകുകയാണ്, നമ്മൾ ആനന്ദിക്കുവാൻ പോകുകയാണ്. അവൻ്റെ വരവ് നമുക്കങ്ങനെയാണ്. ദുഷ്ടന്മാർക്ക് താളടിയാക്കുന്ന അഗ്നിയാണ്, നമുക്കതല്ല. നമുക്ക് അവൻ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കുന്ന ദൈവത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക്, അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള പ്രത്യാശ നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് പേടിക്കുന്നതാകണ്ട. ഒരു കൂട്ടർ പേടിച്ചാലേ പറ്റുള്ളൂ, ഒരു കൂട്ടർ പേടിച്ചേ പറ്റൂ. എന്നാൽ നമ്മളങ്ങനെ പേടിക്കുവാനുള്ളവരല്ല. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? തൻ്റെ നാമത്തെ ഭയപ്പെടുന്ന, ഭയപ്പെടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കുന്ന എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, അനുസരിക്കുന്ന, ആ നാമത്തെ കീഴ്പ്പെടുന്ന, കർത്താവിന് അനുസൃതമായി ജീവിക്കുന്ന നമുക്ക് അവൻ നീതിസൂര്യനായി നമ്മുടെ മേൽ ഉദിക്കുകയാണ് രോഗോപശാന്തിയോടെ. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ഇല്ലാതെയാക്കുന്ന ഒരു അനുഭവമാണ്. അതാണ് നമ്മൾ കാണുന്നതായ കാര്യം. അതാണ് നമ്മൾ കാണുന്നത്. ആ വരവിലാണ് നമ്മുടെ പ്രത്യാശ. ആ വരവിൽ പ്രത്യാശ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? അവൻ്റെ വരവിന് വേണ്ടി ഒരുക്കമുള്ളവരായിരിക്കണം. അവൻ്റെ നാമത്തെ ഭയപ്പെടുന്നവരായിരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മൾ ഒരിക്കലും തകർന്നു പോകയില്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം അവൻ്റെ വരവിന് വേണ്ടി, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഉള്ള വലിയ പ്രത്യാശ നമുക്ക് വേണം. പ്രത്യാശ. ആ പ്രത്യാശ ഉണ്ടാകണമെങ്കിൽ അങ്ങനെയുള്ള ജീവിതം നമ്മൾ ജീവിക്കണം. അല്ലാത്തവർക്ക് ആ പ്രത്യാശയില്ല. ദുഷ്ടന്മാർക്കത് പ്രത്യാശിക്കുവാൻ കഴിയുകയില്ല. കർത്താവിങ്കിലേക്ക് തിരിയാതെ ദുഷ്ടത പ്രവർത്തിക്കുന്ന വിശ്വാസികളെന്ന് പേരുള്ളവരുണ്ട്. ഇസ്രായേൽ മക്കളോട് ആമോസ് പറയുകയാണ്, എങ്കിലും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല. അവർക്ക് പ്രത്യാശയൊന്നും ഉണ്ടാകത്തില്ല. അവർക്ക് കർത്താവിൻ്റെ വരവ് പ്രത്യാശയുടെ അടിസ്ഥാനമല്ല. അവർക്ക് ആ ദൈവത്തെ, നീതിസൂര്യനായ ദൈവത്തെ എതിരേൽക്കാൻ അവർക്ക് കഴിയില്ല. നമുക്ക് നമുക്ക് അവിടെ എഴുതിയിരിക്കുന്നത് നീതിസൂര്യൻ രോഗ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും, ഇല്ലേ? നമ്മുടെ ജീവിതം സന്തുഷ്ടവും സമ്പൂർണവുമാക്കുന്നത്, പെർഫെക്റ്റ് ആക്കുന്നത്, ഇതുവരെ നമ്മൾ പ്രതീക്ഷിച്ചതിനെല്ലാം ആത്യന്തികമായി നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ, ആത്യന്തികതയിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് അവിടുത്തെ വരവാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ പ്രത്യാശ അതായിരിക്കും. നമ്മുടെ പ്രത്യാശ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഭൂമിയിലെ കാര്യത്തോടൊന്നും വലിയ താല്പര്യങ്ങളും മറ്റും ഉണ്ടാകത്തില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. നമ്മളിന്ന് ഉച്ചയ്ക്കും ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിക്കരുതെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് അതല്ല, ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം അവിടുത്തെ വരവിന് വേണ്ടിയുള്ള പ്രത്യാശയായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. കർത്താവിൻ്റെ രണ്ടാം വരവിലെ പ്രത്യാശ, ഭൗമികതയിലേക്ക് നമ്മുടെ പ്രത്യാശ നീണ്ടു പോകരുത്. ഭൂമിയിലെ കാര്യങ്ങളിലേക്ക് നീണ്ടുപോകരുത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലായിരിക്കണം നമ്മുടെ പ്രത്യാശ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് കൊരിന്ത്യരുടെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൽ, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. നമ്മുടെ ഒരു പ്രശ്നമാണെന്നറിയാമോ? ഇന്ന് വന്നു വന്ന് യേശുവെ എന്നൊക്കെ വിളിക്കുന്നുമൊക്കെ ഉണ്ട് നമ്മൾ. പക്ഷേ യേശുവിനെ വിളിക്കുന്നത് പോലും ഈ ആയുസ്സിലെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്.
അതാ ഒരു വലിയ വിഷയം. പ്രസംഗിക്കുന്നവരും ഭൗമികതയിലേക്ക് നമ്മുടെ പ്രത്യാശയെ നീട്ടുകയാണ്. ഭൂമിയിലെ കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് പ്രസംഗം മുഴുവൻ. നിത്യതയെക്കുറിച്ചുള്ള പ്രസംഗങ്ങളില്ല. നിത്യതയെക്കുറിച്ചുള്ള പാട്ടുകൾ തന്നെ ചുരുക്കമാണ്. പഴയ പാട്ടുകളെല്ലാം നിത്യതയെക്കുറിച്ചുള്ള പാട്ടുകളായിരുന്നെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പണ്ട് കാലത്തെ പാട്ടുകൾ, നിത്യതയെക്കുറിച്ചുള്ള പാട്ടുകൾ. ഇന്ന് നമ്മുടെ പാട്ടുകൾ പോലും ഇവിടെ എന്ത് കിട്ടും എന്നുള്ള നിലയിലാണ് നമ്മുടെ സകല പാട്ടുകളും. പ്രസംഗങ്ങളോ അതുതന്നെയാണ് പറയുന്നത് മുഴുവൻ. ഭൗമിക മോഹങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നവരായ ആളുകൾ. അതിനും അവർ വിളിക്കുന്നത് യേശുവിനെയാണ്. അതുകൊണ്ടെന്താ ഈ പ്രോസ്പെരിറ്റി പ്രീച്ചേഴ്സ് എല്ലാം പറയുന്നത്, നീ യേശുവേ എന്നൊന്ന് വിളിച്ചാൽ മതി, നിനക്ക് സമ്പത്ത് വരും, നിനക്ക് കാറ് വരും, നിനക്ക് വീട് വരും. ഇവരുടെ മനസ്സിൽ ഇതല്ലാതെ വേറെ ഒന്നുമില്ലാത്തൊരവസ്ഥ. അവരും യേശുവേ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ അവർ ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നവരാണ്. സ്വർഗത്തെക്കുറിച്ചും മറ്റും ആലോചിക്കുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ചോദിച്ചാൽ ആ സ്വർഗമൊക്കെ ഉണ്ട്, പക്ഷെ അവരുടെ പ്രത്യാശ മുഴുവൻ ഈ ഭൂമിയിലാണ്. ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വയ്ക്കുന്നവർ. സ്വർഗീയമായ കാര്യങ്ങളെക്കുറിച്ച്, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചൊന്നും അവർ കാര്യമായിട്ട് ചിന്തിക്കുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ കാലയളവിൽ ഉണ്ടായിരുന്ന യഹൂദന്മാരിലെ അവരുടെ മതപരമായ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്തിരുന്ന പല ആളുകളുണ്ട്. അതിലൊരു ഗ്രൂപ്പായിരുന്നു പരീശന്മാർ. പരീശന്മാർ ഓൾമോസ്റ്റ് അവർ നല്ല ആൾക്കാരായിരുന്നു. മതം അവരുടെ തലയ്ക്ക് പിടിച്ച് മത മതപരമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവർ. ഞാൻ പരീശൻ തന്നെ പറയുന്നത് എന്താണ്? ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പ്രദാനം കൊടുക്കുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അതൊക്കെ ചെയ്യുന്നവരാണ്. ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്, നേടുന്നതിലെല്ലാം ദശാംശം കൊടുക്കുന്നവരാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. അത് പരീശ ക്രിസ്ത്യാനികൾ. ഇത് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപവസിക്കുമ്പോൾ ആ അത് കാണിക്കാനായിട്ട് നിങ്ങളുടെ മുഖം വാടി പോലും ഇരിക്കരുത്. നിങ്ങൾ കുളിച്ച് നല്ല എണ്ണയൊക്കെ പുരട്ടി ഇരിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. അതായത് ഞാനൊരു പ്രാർത്ഥനക്കാരിയാണ് എന്നൊന്നും ആരെയും കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പരീശന്മാർക്ക് അങ്ങനൊരു പ്രശ്നമുണ്ട്. എന്നാൽ മറ്റൊരു ഗ്രൂപ്പ് അവിടെ അവിടെ ഇവിടെ നമുക്ക് പിന്നെ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. എന്നാൽ മറ്റൊരു ഗ്രൂപ്പ് ഗ്രൂപ്പുണ്ട്, അവർ സദൂക്യരാണ്. സദൂക്യരുടെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഇസ്രായേൽ റോമിൻ്റെ കയ്യിൽ നിന്ന് ഭരണം പിടിച്ചു വാങ്ങിച്ച് റോമിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ റോമിൻ്റെ ആധിപത്യം ഇല്ലാതെയാക്കി ഇസ്രായേൽ ഭരിക്കും. ഇസ്രായേൽ ആൾക്കാർ ഇപ്പോൾ റോമിൻ്റെ ആൾക്കാർ കരം പിടിക്കുന്നു, നാളെ നമ്മൾ അവരോട് കരം പിടിക്കും. അതാ അതിന് നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കും. നമ്മുടെ ദൈവം ഈ ഭൂമിയിൽ നമുക്ക് അധികാരം തരും. നമ്മളെ വാഴുവാനായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഇന്ന് റോമിനെ നമ്മൾ വാഴും. നമ്മൾ അവരുടെ അടിമകളാകുവാനുള്ളവരല്ല. നമ്മളെ വിടുവിക്കുവാൻ, നമ്മളെ വാഴുവാനാക്കുവാൻ ദൈവമുണ്ട്. ആ ദൈവം, ദൈവത്തിൽ അവരുടെ പ്രത്യാശ മുഴുവൻ ഭൂമിയിലെ കാര്യങ്ങളിൽ ദൈവം അവരെ സഹായിക്കുമെന്നാണ്. അതും ദൈവം സഹായിക്കുമെന്ന് അവർ പറയുന്നത് കേട്ടോ. അവർക്ക് ദൈവമൊക്കെ ഉണ്ട്, ദൈവം അവരെ സഹായിക്കും. അപ്പം നീ ഇന്ന് മരിച്ചാലോ? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലെന്നാണ് അവർ പറയുന്നത്. മരിച്ചാൽ പിന്നെ ഒന്നുമില്ല. ദൈവം എല്ലാം ചെയ്യുന്നത് ഇപ്പോഴാ, സദൂക്യർ. പക്ഷേ ഇന്ന് വിശ്വാസികളിലും പ്രസംഗകരിലും നല്ലൊരു ശതമാനം ഞാൻ പറയുന്നത് സദൂക്യ ക്രിസ്ത്യാനികളാ. പരീശ ക്രിസ്ത്യാനികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പരീശ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ ഇന്ന് പരീശ ക്രിസ്ത്യാനികളല്ല, സദൂക്യ ക്രിസ്ത്യാനികൾ. എന്താണ്? എല്ലാം ഈ ഭൂമിയിൽ, ദൈവം ഇവിടെ, ഇപ്പോൾ, ഇന്ന്. ഇതാ പറയുന്നത്. ദൈവവചനം പറയുന്നത് അന്ന് അവിടെ. ഈ പ്രസംഗിക്കുന്ന പറയുന്നത് ഇന്ന്, ഇപ്പോൾ, ഇവിടെ. അതിൻ്റെ എംഫസിസിൻ്റെ വ്യത്യാസം കണ്ടോ? ഇതാണ് സദൂക്യ ക്രിസ്ത്യാനികൾ. പല പ്രസംഗകരും സദൂക്യരാ. അവർ സ്വർഗത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. സ്വർഗത്തെ നിഷേധിക്കുന്നില്ലായിരിക്കും, പക്ഷെ വേറെ കാര്യമുണ്ട്, സ്വർഗത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. സദൂക്യർ സ്വർഗത്തെ നിഷേധിച്ച ആളുകളാണ്. നരകത്തെയും സ്വർഗത്തെയും ഒക്കെ നിഷേധിച്ച ആളുകളാണ്. മരണശേഷം ഒന്നുമില്ലെന്ന് പറഞ്ഞവരാണ്. അപ്പം നമ്മുടെ ആളുകൾ മരണശേഷം ഉള്ളതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട, ഇപ്പോൾ, ഇവിടെ, ഇന്ന് എന്ന് പറയുന്നവരായ ആളുകൾ. യേശു ഇന്നത്തേക്ക്, അതാണ് അവർ പറയുന്നത്. ഇന്ന് നമുക്ക് യേശുവിനെ വേണം. എന്തിനാ? ഇവിടെ നമ്മളെ സമ്പന്നരാക്കുവാൻ, നമുക്ക് കാറ് തരാൻ, നമുക്ക് വീട് തരാൻ യേശു വന്നിട്ടുണ്ട്. ഇന്ന്, ഇപ്പോൾ, ഈ ലോകത്തിലെ സമൃദ്ധിക്ക് വേണ്ടി മാത്രം. അവരടിസ്ഥാനപരമായി യേശുവിനെ വിളിക്കുന്നത് തന്നെ യേശുവിനോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല. അവർക്ക് വല്ലതും കിട്ടണം, അതിനുവേണ്ടിയാണ്. ഭൗമികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് അവർ യേശുവിനെ വിളിക്കുക പോലും ചെയ്യുന്നത്. ഭൗമികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി. അതിനുവേണ്ടിയാണ് യേശുവിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതും. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമുക്ക് അറിയാവുന്ന കാര്യമാണ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്നത്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് യേശുവിനെ പിടിച്ച് രാജാവാക്കാൻ പരിശ്രമിച്ചു. എന്തിനാ രാജാവാക്കുന്നത്? നാളെ നമുക്ക് അപ്പം വേണ്ടായോ? ഇവനെ രാജാവാക്കിയാൽ പിന്നെ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, എന്നും നമുക്ക് അപ്പം കിട്ടും. അപ്പം കിട്ടാനാ രാജാവാക്കുക. അവർക്ക് യേശുവിനെ ഒന്നും വേണ്ട, യേശു തരുന്ന അപ്പം മതി. പിറ്റേ ദിവസം അവർ യേശുവിനെ തിരക്കിപ്പോയി. തിരക്കി അവിടെ ചെന്നു, ഗുരു നീ എവിടെയായിരുന്നു? ഞങ്ങൾ എവിടെല്ലാം നിന്നെ അന്വേഷിച്ചു, നീ എപ്പോഴാ ഇവിടെ വന്നത്? കർത്താവ് പറഞ്ഞു, എന്തിനാ എന്നെ അന്വേഷിച്ചെന്ന് എനിക്കറിയാം. നിങ്ങൾ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കിയിട്ടല്ല, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ നിങ്ങൾ എന്നെ അന്വേഷിച്ചത്. നിങ്ങൾക്ക് എന്നെയല്ല വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടത് അപ്പമാണ്. പ്രിയമുള്ളവരെ, ഇന്നിപ്പോൾ വന്നു വന്ന് പലർക്കും യേശുവിനെ വേണ്ടത് അപ്പത്തിന് വേണ്ടി. യേശുവിനെ വേണ്ട. കർത്താവ് പറഞ്ഞു, നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി തന്നെ കാംക്ഷിപ്പീൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അതെന്തോവാ? ഞാൻ പെട്ടെന്നങ്ങ് പറയുക. കർത്താവ് പറഞ്ഞു, ഇന്നലെ നിങ്ങൾ തിന്ന അപ്പം നശിച്ചു പോകുന്ന ആഹാരമാണ്. ഇന്നലെ മൂക്കറ്റം തിന്നല്ലോ, നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടയ്ക്ക് മോളി വരെ നിന്നു.
പിന്നെ അങ്ങോട്ട് ഇറങ്ങാത്തത് കൊണ്ട് ആണ് മിച്ചം വന്നത്. അത് പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്തു ഇല്ലേ? അത്രയും നിറഞ്ഞതാ, മൂക്കറ്റം കഴിച്ചതാ. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഒന്നുമില്ല. ഞാൻ ചിലപ്പോൾ പറയും, അപ്പം വയറ്റിലോട്ട് പോയി, രാവിലെ വയറ്റിൽ നിന്ന് പോയി. നശിച്ചു പോകുന്ന ആഹാരം, നശിച്ചു പോകുന്ന ആഹാരം. കർത്താവ് പറഞ്ഞു, നശിക്കാത്ത ആഹാരമുണ്ട്, നിത്യജീവങ്കലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ആഹാരം. അതെന്താ? ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. നിങ്ങൾക്ക് ഇതുവരെ എന്നെ വേണ്ട, ഞാൻ തരുന്ന അപ്പം മതി. എന്നെ വേണ്ട, ഞാൻ തരുന്ന അപ്പം മതി. അപ്പത്തിന് വേണ്ടിയാണ് വന്നത്. ഇന്നും നമ്മളെ പൊതുവെ വിശ്വാസികളുടെ കാര്യം പോലും ആലോചിച്ച് നോക്കി, എന്തിനാണ് ഇവർ പള്ളി വരുന്നത്? അല്ലെ പള്ളി വന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് എന്തെങ്കിലുമൊക്കെ ബ്ലെസ്സിങ്സ് കിട്ടിയത് കൊണ്ടാണ്, അനുഗ്രഹങ്ങൾ. ഒന്നുകിൽ അവർക്ക് വീടില്ലായിരുന്നു, വീട് കിട്ടി. ചിലപ്പോൾ ഞാൻ ആളുകൾ ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് യേശുവിൻ്റെ പിന്നാലെ പോകാൻ കാര്യം? ബ്രദറേ, ഞാൻ ഇരുപത് വർഷം അസുഖമായി കിടന്നതാ, നടന്നതാ, ഒടുവിൽ യേശു എന്നെ സൗഖ്യമാക്കി. വെരി ഗുഡ്, അതുകൊണ്ടാണ് ഞാനിപ്പം പള്ളിയിൽ പോകുന്നത്. വേറൊരാൾ ചോദിക്കും പറയും, ഞാൻ പതിനഞ്ച് വർഷം വാടക വീട്ടിൽ താമസിച്ചതാ, കർത്താവ് എനിക്കൊരു വീട് തന്നു, അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. അല്ലേ കർത്താവ് എൻ്റെ കടം മാറ്റി. ഇതൊക്കെ അല്ലേ പ്രസംഗിക്കുന്നവർ പറയുന്നത്, നിനക്ക് കർത്താവ് വീട് തരും, കാറ് തരും, വീ നിൻ്റെ കടം മാറ്റും. അതിനുവേണ്ടി യേശുവിൻ്റെ അടുത്തേക്ക് പോകുന്നവർ. അപ്പം യേശു പുറത്താ, അതാ ഇതിനകത്തെ പ്രശ്നം. നിങ്ങൾ യേശുവിൻ്റെ കയ്യിൽ നിന്ന് അപ്പം, കർത്താവ് യേശു അപ്പം വാഴ്ത്തി കൊടുത്തു, യേശു ഇങ്ങനെ കൊടുത്തു, യേശുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, അപ്പം അപ്പം കയ്യിൽ, അപ്പം കയ്യിലാ, അപ്പം അകത്ത് ചെന്നു. പക്ഷെ യേശു പുറത്താ, അപ്പം അകത്ത് പോയി, ബ്ലെസ്സിങ്സ് എല്ലാം, അനുഗ്രഹങ്ങൾ അകത്ത് പോയി, പക്ഷേ യേശു പുറത്താ. കർത്താവ് പറഞ്ഞു, എന്നെ തിന്ന്, ഞാനകത്ത് വരട്ടെ. ഞാൻ വന്നാൽ വയറ്റിലോട്ടല്ല പോകുന്നത്, ഞാൻ നിൻ്റെ ഉള്ളിലേക്ക് വന്ന് അവിടെ വന്ന് നിന്നെ ഭരിക്കും, നിൻ്റെ രാജാവായിരിക്കും. ഇന്നലെ നിങ്ങളെന്നെ രാജാവാക്കാൻ നോക്കിയല്ലോ. യെസ്, ഞാൻ രാജാവാണ്, പക്ഷേ വെറുതെ അപ്പം തരാനുള്ള രാജാവല്ല, പ്രത്യുത നിന്നെ ഭരിക്കുന്ന രാജാവാണ്. അവർ പറഞ്ഞു, ഇത് കഠിന വാക്ക്, ഇത് ആർക്കനുസരിക്കാൻ പറ്റും? ഞാൻ പറയുന്നത് സാധാരണ പറയുന്നത്, അവർ പറഞ്ഞത് ഇതാണ്, we will come for the meeting if there is eating after the meeting. ഞങ്ങൾ യോഗത്തിന് വരാം, പ്രത്യേകിച്ചും യോഗത്തിന് ശേഷം ആഹാരം ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും വരാം, പക്ഷേ ഞങ്ങളുടെ ഉള്ളിൽ കയറി ഞങ്ങളെ ഭരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇച്ചിരി പ്രയാസമാണ്. പക്ഷേ അതാണ് നിത്യജീവങ്കലേക്കുള്ള വഴി എന്ന് പറയുന്നത്, അവനെ ഭക്ഷിക്കുക. പക്ഷേ ഇന്ന് നമ്മൾ യേശുവിനെ പ്രസംഗിക്കുന്ന പോലുമില്ല, യേശു തരുന്നതിനെയാണ് പ്രസംഗിക്കുന്നത്. യേശു നിനക്കത് തരും, ഇത് തരും. നിത്യതയുടെ ദർശനമില്ലാതെ ജീവിക്കുന്നവരായ ആളുകൾ.